പാലായെ ആഘോഷ നിറവിലാക്കിയ ജൂബിലി തിരുനാൾ ആഘോഷത്തിന് ഭക്തി നിർഭരമായ സമാപനം. ഞായറാഴ്ച വൈകിട്ട് തിരുസ്വരൂപങ്ങളുമായി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത തിരുനാൾ പ്രദക്ഷിണത്തോടെയാണ് ജൂബിലി തിരുനാൾ ആഘോഷം സമാപിച്ചത്. പാലാ ടൗൺ കപ്പേളയിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ജൂബിലി തിരുനാൾ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ സമാപിച്ചു. പ്രധാന തിരുനാളിന് തലേദിവസം സാംസ്കാരിക ഘോഷയാത്രയും ടാബ്ലോയും ഫാൻസി ഡ്രസ്സും എല്ലാം നടന്നെങ്കിലും ഡിസംബർ എട്ടിന് പതിനായിരങ്ങൾ പാലായിലേക്ക് തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. വൈകിട്ട് നടന്ന ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണത്തിനിടയിൽ മഴ പെയ്തെങ്കിലും ആയിരങ്ങൾ പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നു. തിരുസ്വരൂപങ്ങളും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ കടന്ന് പ്രധാന വീഥിയിലൂടെ കുരിശുപള്ളിയിലെത്തി സമാപിച്ചു. ബാൻഡ് മേളത്തിനും ചെണ്ടമേളത്തിനുമൊപ്പം ഭക്തജന സഞ്ചയം പ്രാർത്ഥനകളോടെ പരിശുദ്ധ മാതാവിന്റെ അനുഗ്രഹം തേടി പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നു. കുരിശുപള്ളിയിൽ വിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തെ തുടർന്ന് ജൂബിലി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റും കത്തീഡ്രൽ വികാരിയുമായ ഫാദർ ജോസ് കാക്കല്ലിൽ ജൂബിലി ആഘോഷം വർണ്ണമാക്കിയ എല്ലാവർക്കും കൃതജ്ഞത പറഞ്ഞു. കാരുണ്യ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പ്രദക്ഷിണത്തെ കപ്പേളയിലേക്ക് തിരികെ സ്വീകരിച്ചത്. കത്തീഡ്രൽ, ലാലം പഴയപള്ളി, ലാലം പുത്തൻപള്ളി ഇടവകകളുടെ നേതൃത്വത്തിൽ നടന്ന തിരുനാളാഘോഷത്തിന് കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, ലാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ലാലം പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ, സഹവികാരിമാരായ ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, ഫാദർ മാത്യു കോലത്ത്, ഫാദർ സ്കറിയ മേനാമ്പറമ്പിൽ, ഫാദർ ജോർജ് ഈറ്റയ്ക്കക്കുന്നേൽ, ഫാദർ ജോർജ് ഉഴുകയിൽ, ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകോട്ടയിൽ, ഫാദർ ആന്റണി നങ്ങാപ്പറമ്പിൽ, കൈക്കാരന്മാരായ തോമസ് മേനാമ്പറമ്പിൽ, ജോയി പുളിക്കൽ, ജോണി പന്തപ്ലാക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച രാവിലെ മാതാവിന്റെ തിരുസ്വരൂപം കപ്പേളയിൽ തിരികെ പ്രതിഷ്ഠിച്ചതോടെ പാലായുടെ ഏറ്റവും പ്രധാന ആഘോഷത്തിന് സമാപനമായി. ഡിസംബർ ഒന്നിന് കൊടിയേറിയത് മുതൽ വൈദ്യുത ദീപാലങ്കാരങ്ങളും തോരണങ്ങളും കൊണ്ട് അലങ്കൃതമായ നഗരത്തിൽ നാടകവും വോളിബോളും ഫുട്ബോളും കാർണിവലും ഫുഡ് ഫെസ്റ്റും അടക്കമുള്ള വൈവിധ്യമാർന്ന പരിപാടികളും വീഥികളിൽ നിറയുന്ന വ്യാപാരങ്ങളും കാണാനും കപ്പേളയിൽ പ്രാർത്ഥനകൾ അർപ്പിക്കാനും ഭക്തസഹസ്രങ്ങളാണ് എത്തിയിരുന്നത്. Starvision news, Pala.